ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? ഭാമിക ഷിബി ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ രണ്ടു മൂന്ന് ദിവസമായി video ഇട്ടിട്ട് ഇന്ന് നമ്മളൊരു cooking video ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ മുട്ടക്കറി ഉണ്ടാക്കാൻ പോവാണ്. വേഗം എളുപ്പത്തിൽ ചോറിനും ചപ്പാത്തിക്കും പൂരിക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ അതെങ്ങനെയെന്ന് കണ്ടാലോ? അതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റും ഷെയറും ലൈക്കും ചെയ്യാനും ആരും മറന്നു പോകരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മളിതാ മൂന്ന് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പുഴുങ്ങിയിട്ട് അതിങ്ങനെ പിന്നെ സൈഡിൽ കൂടെ ഇങ്ങനെ നമ്മൾ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. മുട്ട കറി വെക്കുമ്പോൾ അതിന്റെ ഉള്ളിലേക്ക് മസാലയൊക്കെ കയറാൻ വേണ്ടിയിട്ടാണ് മൂന്ന് വരങ്ങനെ മൂന്ന് വശത്തായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു ഒരു വലിയൊരു സവാളയും പിന്നെ ഒരു ഒരു കഷ്ണം കൂടെ ഒരു ഒന്നര സവാള നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു പച്ചമുളക്, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ ഒരു ഒരു തക്കാളി കേട്ടോ. ഇതിലേക്ക് കുറച്ച് തേങ്ങ വറുത്തരയ്ക്കണം. അതിനായിട്ട് ഇതാ തേങ്ങ തേങ്ങ കുറച്ചൊരു ഒരു മുറി വേണ്ട കേട്ടോ, അതിന്റെ ഒരു കുറച്ച് മതി തേങ്ങ. തേങ്ങ കൂടുതലായിട്ട് മധുരം വരും. അപ്പൊ കുറച്ച് തേങ്ങ, രണ്ട് ചെറിയുള്ളി, ഒരു കഷ്ണം പട്ട, ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പു, കുറച്ച് പെരുംജീരകം, ഒരു വറ്റൽമുളക്. ഇത്രയും സാധനങ്ങൾ നമ്മളൊന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. നമ്മൾ ആ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോ നമുക്ക് വറ്റൽമുളക്, പെരുംജീരകവും ഇതെല്ലാ സാധനങ്ങളും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. തേങ്ങയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നമ്മൾ ഗരം മസാല പൊടിയായിട്ട് ചേർക്കുന്നില്ല, അതാണ് നമ്മളിപ്പോ ഇതിലേക്ക് പട്ടിയും ഗ്രാമ്പും എല്ലാം ചേർത്ത് കൊടുത്തത്. ഇത് നന്നായിട്ട് വറുത്തെടുക്കുക. നമ്മളതിലേക്ക് പട്ടിയും ഗ്രാമ്പും ഒക്കെ ഇങ്ങനെ ചേർത്തിട്ട് വറുത്തെടുക്കുമ്പോൾ നല്ല മണമാണ് തേങ്ങ. ഇങ്ങനെ വറുക്കുമ്പോൾ തന്നെ നല്ലൊരു മണം വരും. തേങ്ങ ഒക്കെ അത് ഏകദേശം നന്നായിട്ടൊന്നൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് ഒന്ന് തണുക്കാൻ വെക്കാം. നമ്മൾ തേങ്ങ എല്ലാം തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ച് നമ്മൾ തേങ്ങ വറുത്ത അതേ ചട്ടിയാണ് വെക്കുന്നത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് പച്ചമണമൊക്കെ മാറി നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അതിലേക്ക് ഇതൊരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. ഈ തക്കാളിയും കൂടെ നന്നായിട്ടൊന്ന് വെന്ത് നന്നായിട്ടൊന്ന് ഉടഞ്ഞു വരണം. നമ്മൾ സാധാരണ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്ന പോലെ തന്നെ മസാലയൊക്കെ ചേർത്തിട്ട് നമ്മളിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പൊ ഒരു നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ ചോറിന്റെ കൂടെ ചപ്പാത്തിന്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള കറിയാണ്. നമ്മൾ തേങ്ങ പച്ച അരച്ചിട്ട് വെക്കുന്നതിനെക്കാട്ടി കുറച്ചും കൂടെ നല്ലത് ഇങ്ങനെ വറുത്തരച്ച് വെക്കുമ്പോഴാണ്. തക്കാളി ഒന്ന് വേവാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഉള്ളിയൊക്കെ ഒന്ന് നന്ന് നന്നായിട്ടൊന്ന് വെന്തുടയണം. അതിന് വേണ്ടിയിട്ടാട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ കുറച്ച് ഉപ്പ് വേണമായിരുന്നു, അപ്പം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെയൊക്കെ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര മഴയും കാറ്റൊക്കെയാണ്. അപ്പൊ പെട്ടെന്ന് ഇതാ ഇപ്പൊ കറണ്ട് video എടുത്തുകൊണ്ട് നിൽക്കുമ്പോ കറണ്ട് പോയി. അതാട്ടോ വെളിച്ചം കുറഞ്ഞത്. നമ്മുടെ തക്കാളി മസാല എല്ലാം നന്നായിട്ട് വെന്തുടഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്തിട്ട് ഈ മസാല എല്ലാം ഇതിന്റെ മുട്ടേന്റെ മേളിലേക്ക് ആവുന്ന പോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നാലേ മുട്ടേന്റെ ഈ നമ്മൾ ഇങ്ങനെ വരഞ്ഞു കൊടുത്തതിലൊക്കെ നന്നായിട്ട് മസാല കയറുള്ളൂ. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. മസാല ഇങ്ങനെ പൊതിഞ്ഞ് വെച്ച് കൊടുക്കണം. ഇനി ഇതൊരു അഞ്ച് മിനിറ്റോളം നന്നായിട്ട് ഇതിൽ കിടന്നിട്ട് ചെറിയ തീയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചു വരട്ടെ. മുട്ടയിൽ നന്നായിട്ട് മസാലയൊക്കെ ഒരു അഞ്ച് മിനിറ്റോളം നമ്മൾ നന്നായിട്ടൊന്ന് ചെറിയ തീയിൽ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കതിലേക്ക് ഇത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് കറിക്ക് ആവശ്യമുള്ള വെള്ളം ഇപ്പൊ ചേർത്ത് കൊടുത്താൽ മതി. എത്രയാണോ ചാറിന് ആവശ്യമുള്ള, ഇതൊരു കുറുകിയിരിക്കുന്ന കറിയാണ് കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഒരു ടേസ്റ്റ്. ഇങ്ങനെ വെള്ളം പോലെ ആയി കഴിഞ്ഞാൽ എന്തോ ഒരു പോലെ ഉണ്ടാവും. മുട്ടക്കറിയൊക്കെ നന്നായിട്ടൊന്ന് കുറുകിയിരിക്കണം. കുറച്ചും കൂടെ ഇത്തിരിയും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളമൊക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഈ തേങ്ങയും തേങ്ങേന്റെ അരപ്പും ആ എരിവും നമ്മളെ പട്ടേന്റെയും ഗ്രാമ്പൂവിന്റെ ഒക്കെ ആ ഒരു ഇതൊക്കെ ഇതിലേക്ക് മുട്ടയിലേക്ക് നന്നായിട്ട് പിടിച്ചു വരണം. ഇതൊരു അഞ്ച് മിനിറ്റോളം നന്നായിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. നന്നായിട്ട് തള വന്നിട്ടുണ്ട്. നമുക്ക് മൂടി മാറ്റി കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മൂടി തുറന്ന് വെച്ചിട്ട് കുറച്ചു നേരം നന്നായിട്ട് തിളക്കട്ടെ. പെട്ടെന്ന് എളുപ്പത്തിലാവുന്ന മുട്ടക്കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ് ചോറിന്റെ കൂടെ ഒക്കെ കഴിക്കാനായിട്ട്. കറി നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. തേങ്ങേന്റെ അരപ്പും എല്ലാം മുട്ടയിലേക്ക് പിടിച്ച് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് തളയൊന്ന് നിന്ന് കഴിയുമ്പോൾ നമുക്ക് ഇതിൽ കുറച്ച് പച്ചവെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതാ കുറച്ച് തളയൊക്കെ നന്നായിട്ട് നിന്നപ്പോ നമ്മൾ വേറെ പാത്രത്തിലേക്ക് കറി മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഇതിന് മേലെ കുറച്ച് പച്ചവെളിച്ചെണ്ണ തൂവി കൊടുക്കാം. ഒരു രണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ മല്ലിയില ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയിലേന്റെ ടേസ്റ്റ് ഇഷ്ട ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മുടെ വറുത്തരച്ച ഒരു നാടൻ രീതിക്കുള്ള മുട്ടക്കറിയാണിത്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യാൻ ആരും മറക്കരുത്. ഇതുപോലുള്ള മറ്റൊരു video ആയിട്ട് പിന്നെ കാണാം.